ഇന്നത്തെ സ്പെഷ്യൽ വെളുത്തുള്ളി വാളംപുളി അച്ചാർ. ഈ അച്ചാറിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞാൽ മധുരവും പുളിയും എരിവും എല്ലാം കൂടി ചേർന്ന ഒരു കോംബോയാണ്. എന്നാൽ ഇത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? ഇനി നമുക്ക് അച്ചാറിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കിലോ വെളുത്തുള്ളി കഴുകി അരിഞ്ഞെടുത്തത്, ഇതോടൊപ്പം ഒരു തണ്ട് ഇഞ്ചി അരിഞ്ഞത്, അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അഞ്ച് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, പത്ത് ടേബിൾ സ്പൂൺ ശർക്കര പൊടി അല്ലെങ്കിൽ ശർക്കര ചീകിയത്, പത്ത് ടേബിൾ സ്പൂൺ വാളംപുളിയുടെ പേസ്റ്റ്. ചൂടായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ഇതിനകത്ത് ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി, ഇത് മറവി രോഗം വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഫ്ലൂവിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടു വരുമ്പോൾ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മുളക് പൊടി യോജിപ്പിച്ച് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരയും മസാലയും എല്ലാം കൂടി ചെല്ലുമ്പം നല്ലൊരു മധുരവും പുളിയും എരിവും കൂടെ ചേർന്നിട്ടുള്ളൊരു നല്ലൊരു രുചിയായിരിക്കും ഈ അച്ചാറിന്. ഇനി ഇതിലേക്ക് നമുക്ക് വാളംപുളിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വൺ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി വാളംപുളി അച്ചാർ റെഡി. ഒന്ന് ടേസ്റ്റ് ചെയ്താലോ? എരിവും മധുരവും പുളിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സ്വാദാണ്. നല്ല രുചിയാണ്. ഇത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണിത്.